ചുണ്ടരി ചുണ്ടരി അച്ചടോ, കുറേ നേരമായി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരിങ്ങനെ ബാത്റൂം പോയിട്ട് കഴിഞ്ഞ ആ ഒരു സമയമുണ്ടല്ലോ, കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളൊക്കെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന പോലെ അവർക്ക് പടച്ചോൻ കൊടുത്തിട്ടുള്ള ഒരു ഇതാണ്. ഭയങ്കര വൃത്തിയാണ്. വൃത്തിന്റെ കാര്യത്തിൽ ഫസ്റ്റ് ഇവരാണ് കേട്ടോ. ഇതുണ്ടല്ലേ, എന്തടി പൊന്നെ, ഇരിക്കും കിടക്കും നിൽക്കും, ചിലപ്പോൾ തലയും കുത്തി കിടക്കണ കാണാം. ഒരുമ ഒരു കുട്ടൻ്റെ അസുഖമൊക്കെ മാറിട്ടോ. ഇപ്പം അത് രോമൊക്കെ നന്നായിട്ട് വന്നു. ഇപ്പം വലിയ കുട്ടിയായി. ഇപ്പം കുഞ്ഞു കുട്ടിയല്ല, ഇച്ചക്കൻ വലിയ കുട്ടിയാണ്. നേരത്തെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് എന്തിനാ ഒരു തല്ല് കൊണ്ടത്? ഈ കോണീനെ നോക്ക്, മിന്നു വരും കൂടെ തല്ല് പിടിച്ചേ. തല്ല് പിടിക്കുമ്പോൾ നമ്മൾ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പതുക്കെ ഓരോ തല്ല് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര ഇതാ. എന്താണ്ട നഖമൊക്കെ പൊട്ടിയായിരുന്നു തല്ല് കൂടിയിട്ട്. കുറ്റു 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 കുറ്റു. എടി സ്വത്തെ, വടി സ്വത്തെ, നമ്മടി സ്വത്ത് വടി, നമ്മടി സ്വത്ത് വടി, ഇപ്പഴ് വടി, ഇവിടെ വടി. പൊന്നെ വാലുകൊണ്ട് നോക്കി അടിക്കുന്നു. എന്തിനുണ്ട് വാലുകൊണ്ട് അച്ഛനെടുത്ത് തങ്ങുമേ? എന്തിനുണ്ട് വാലും കൊണ്ട് അച്ഛനാ? പാവല്ലുമ്മ, അമ്മ പാവല്ലേ. സ്വത്തുമണിയേ, നമ്മുടെ സ്വത്തുമണിയേ. എനിക്ക് ജലദോഷം പനിയും വന്ന് മാറിയുള്ളൂ. ഇപ്പം വീണ്ടും ജലദോഷം പിടിച്ച്. മഴ ഇങ്ങനെ മാറി മാറി വരികയല്ലേ. ഇവിടെ ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. മഴ സമയത്ത് നമ്മൾ കുളിക്കുമ്പോൾ പച്ചവെള്ളത്തൊക്കെയല്ലേ കുളിക്കണേ. എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എന്തായി, വീണ്ടും ജലദോഷം പിടിച്ചു. മൂക്കും വായും ഒക്കെ അടച്ച്. അല്ലെങ്കിലേ സംസാരിക്കുന്നത് ക്ലിയർ ആവില്ല. അതിൻ്റെ ഇടയ്ക്ക് ജലദോഷം കൂടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട. അല്ല ഞാൻ സിംബു, സിംബുവേ, സിംബു എവിടെ? ഇവിടെ ഒരാൾ ക്ലീനിങ്, ഇവിടെ അവിടെ ഒരാളുടെ ക്ലീനിങ് കാണിച്ചു തരാം. ദേ അവിടെ കിടന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവനെ കാണിച്ചു തരാമെന്ന് ഇവ ഇടയ്ക്ക് കയറി വന്ന് വാ, കിടന്നു കിടന്നു. ഓക്കെ മിനിമാ, മിന്നേ, ഞാൻ മിന്നുവിനെ വിളിച്ചപ്പോ കുശുമ്പ് കണ്ട. മിനിമാ, എടാ മിന്നോ, തിരക്കില്ല, ഞങ്ങൾ തിരക്കില്ല. നിൽക്കണോ, നിന്നെ തന്നെ സ്നേഹിക്കാട്ടാ. ഉണ്ണി വാവാവോ, ഉമ്മൻ്റെ പൊന്നി വാവാവോ, ചക്കരക്കുടമേ വാവാവോ. എന്ത് സുഖാണപ്പോ. തക്കടക്കുടമേ, തങ്കക്കുടമേ, നമ്മുടെ പൊന്നുമണ്ണിയേ, നമ്മുടെ സ്വത്തുമണ്ണിയേ, തൊണ്ട് സുഖാണെന്നോ.